ഇത് Mass Motors Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് ഏരിയയാണ്. അതിനകത്ത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞാൽ ഒന്ന് സ്പീഡോമീറ്റർ നമുക്കൊരു 60 കിലോമീറ്റർ വേഗതയിൽ പോയി കഴിയുമ്പോൾ മീറ്ററിൻ്റെ അവിടെ നിന്നൊരു ജർക്കിംഗ് സൗണ്ട് വരുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്കൊരു റേസിങ്, എക്സ്ട്രാ റേസിങ്, അതായത് നമ്മൾ ചോക്കിലിട്ടാലും ആക്സിലേറ്റർ അല്ലാണ്ട് കൊടുത്താലും എക്സ്ട്രാ റേസ് ആവുന്നൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഓടിക്കുമ്പോൾ ഓൾറെഡി നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിരുന്നു. അപ്പോൾ നമ്മൾ ജനറൽ സർവീസായിട്ട് വണ്ടി വർക്കിന് കയറ്റി. അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പുതിയ ലൈനറാണ്. ഹബിന് പറയത്തക്ക വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷനൊക്കെ അത്യാവശ്യം നല്ല ടയർ കിടക്കണേ. അപ്പോൾ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസ് ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കി, പുതിയ കമ്പനി ഫിൽറ്റർ കിടക്കണേ, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ എയർ ഫിൽറ്ററും നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. നമുക്ക് അതേപോലെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. ബാറ്ററി എക്സൈഡിൻ്റെ ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി. ഞാനതിൻ്റെ വോൾട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് 12.93 ആ റേഞ്ചിലൊക്കെ വോൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അതിനകത്ത് കാണിക്കും അതിനകത്ത്. അപ്പം നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമുക്ക് മാറ്റുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, ഓയിൽ മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറും അത്യാവശ്യം നല്ല ടയർ കിടക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല. MRFൻ്റെ ടയർ തന്നെയാണ്, സാപ്പർ model. Front brake pad set നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചായിരുന്നു. അപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. പിന്നെ സ്പാർക്ക് പ്ലഗും നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്ലഗും ഈ പറഞ്ഞ രീതികൂടെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ക്ലീൻ ചെയ്തിട്ടാൽ മതി. തൽക്കാലം ഇപ്പോൾ വേറെ ഷോർട്ടിങ്ങോ കാര്യങ്ങളോ പ്രോബ്ലം ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ ആ പ്രോബ്ലം പറഞ്ഞാൽ നമുക്ക് ഈ മെക്കാനിസം ഉണ്ടല്ലോ, സ്പീഡോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ആ മെഷീൻ, അത് ശരിക്കും നമുക്ക് പഴയ മോഡൽ മറ്റേ എന്താ പറയുക, ഉള്ളിൽ പൽചക്രങ്ങൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവരായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇവിടെ ഈ മീറ്റർ ജാമായിട്ട് ഇടയ്ക്ക് കയറി ജാമാവണുണ്ട്, അതുകൊണ്ടാണ് ആ സൗണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആ മെഷീൻ മാത്രമായിട്ട് മേടിക്കാനായിട്ട് കിട്ടും. ആ ഓഡോമീറ്റർ മാത്രം, അതായത് ഫ്യൂൽ മീറ്റർ RPM metre ഒന്നും ഇല്ലാതെ ഓഡോമീറ്റർ മാത്രമായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ഏകദേശം ഒരു 700 രൂപ 750 രൂപ നമുക്കതിൻ്റെ കോസ്റ്റ് വരാം. അങ്ങനെയാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് വേറെ റിപ്പയർ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഓൾറെഡി ഡാമേജ് ആയിരിക്കും, അത് ചെയ്തിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല. അപ്പോൾ നമുക്ക് ആ കംപ്ലയിൻറ്റ് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഡോമീറ്റർ പുതിയതൊരെണ്ണം സെറ്റ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം നമുക്ക് 10 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് പുതിയ മീറ്റർ വരുന്ന സമയത്ത് അത് 0 എന്നായിരിക്കും കൗണ്ട് ചെയ്യുക, 1 സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏകദേശം നമുക്ക് അതിൻ്റെ കിലോമീറ്റർ നോർമൽ വെച്ചാൽ മതി, എത്ര ഓടിയെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ വണ്ടി റൈസിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കണത്, അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ കാർബറേറ്റർ യൂണിറ്റിൻ്റെ ഇവിടുന്ന് ഹെഡുമേക്ക് പോകുന്ന ഈ യൂണിറ്റ് ഉണ്ടല്ലോ, അത് ഇവിടെ അതിൻ്റെ ഇൻസുലേഷൻ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എയർ വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ് ആ പ്രോബ്ലം കാണിക്കുക. ഇവിടെ നമ്മൾ ഷേക്ക് ചെയ്യുമ്പോൾ അവിടെ വിട്ടിരിക്കണ നമുക്ക് കാണാനായിട്ട് പറ്റും. അതിൻ്റെ ഉള്ളിൽ കൂടെ എയർ എടുക്കുന്ന സമയത്ത് ശരിക്കും നമുക്ക് ചോക്ക് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന അതേ ഒരു ഫീലായിരിക്കും കാർബറേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് പെട്രോൾ പുറത്ത് ആ ഹെഡിലേക്ക് പോവാം. കറക്റ്റ് അളവിലായിരിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ വാക്യൂം വെച്ച് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എയർ കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വാക്യൂം പൊന്തും, പെട്രോളും കൂട്ടത്തിൽ കൂടെ ഇറങ്ങി ചെല്ലും. അത് മറ്റേ സാധാരണ ത്രോട്ടിൽ കേബിൾ മോഡൽ അല്ലാത്തത് കൊണ്ടുള്ള ഇതാണ്.
നിലവിൽ കംപ്ലൈൻ്റ് അല്ല, ശരിക്കും ഈ യൂണിറ്റിൻ്റെ പ്രശ്നം കൊണ്ട് വന്നേക്കണതാണ്. അത് നമുക്ക് ആ യൂണിറ്റ് മാത്രം അഴിച്ച് നമുക്ക് മാറ്റി കഴിഞ്ഞാൽ റെഡിയാക്കാവുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിലവിൽ നമ്മളിപ്പോൾ കാർബറേറ്റർ അഴിക്കൊന്നുമില്ല. ഇത് മാത്രമാണ് മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യണം കേട്ടോ. അതല്ലാതെ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ ഓടിക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു കാര്യം ചെയ്യേണ്ട കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു യൂണിറ്റ് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അത് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ, അതേപോലെ തന്നെ ആ കാർബറേറ്ററിൻ്റെ ഇത് മേക്ക് തന്നെ ഹോൾഡർ യൂണിറ്റ്, സ്പീഡോമീറ്റർ, മെക്കാനിസം ഇതെല്ലാം ഉൾപ്പെടുത്തി, സർവീസ് ചാർജും എല്ലാം ഉൾപ്പെടുത്തി, ജനറൽ സർവീസും ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. എന്തായാലും നമുക്കൊരു വൈകുന്നേരത്തേക്കൊക്കെ ആവുള്ളൂ, 5:30 6 മണിക്കാവും വർക്ക് കംപ്ലീറ്റ് ആവും. ഞാനത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം, ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം കേട്ടോ. പക്ഷേ മറ്റേ ഇതിനകത്തേക്ക് ഇട്ടേക്കാം, വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം, അതിനകത്ത് നോക്കിക്കോ. വേറെ എന്തെങ്കിലും പ്രോബ്ലം എന്തെങ്കിലും ഓടിച്ചിട്ട് പ്രത്യക്ഷത്തിൽ നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ കംപ്ലൈൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ തന്നെ പറയാനായിട്ട് ശ്രദ്ധിക്കുക. വണ്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.